മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിയുടെ കമ്പനിയായ എക്സാലോജിക്കിന്റെ സാമ്പത്തിക ഇടപാടുകളിലേക്ക് കൂടുതൽ അന്വേഷണവുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. വീണയുടെ കമ്പനിയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ തിരുവനന്തപുരത്തെ പ്രമുഖ മെഡിക്കൽ കോളേജിനും S F I O notice നൽകി. കാരക്കോണം സി എസ് ഐ മെഡിക്കൽ കോളേജിനാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നോട്ടീസ് നൽകിയിരിക്കുന്നത്. വീണയുടെ കമ്പനിയുമായി നടത്തിയ ഇടപാടിന്റെ വിശദാംശങ്ങളാണ് തേടിയിരിക്കുന്നത്. ഇടപാടുകളുടെ രേഖകളെല്ലാം ചെന്നൈ ഓഫീസിൽ ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് കമ്പനി നിയമപ്രകാരമാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. നിർദ്ദേശം പാലിക്കാതിരുന്നാൽ നിയമ നടപടിയെടുക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. എസ് എഫ് ഐ ഒയുടെ ചെന്നൈയിലെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറായ കെ പ്രഭുവാണ് സ്ഥാപന മേധാവി പി തങ്കരാജിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സി എസ് ഐ സഭയുടെ പ്രമുഖ സ്ഥാപനത്തിനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. C S I institutions, C S I college of nursing, doctor Samuel memorial medical college and hospital എന്നീ സ്ഥാപനങ്ങളുടെ പേരിലാണ് നോട്ടീസ്. വീണയുടെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് നടത്തിയ സാമ്പത്തിക ഇടപാടിന്റെ രേഖകൾ ഹാജരാക്കാനാണ് നോട്ടീസിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് സാമ്പത്തിക വർഷത്തിലാണ് കാരക്കോണം മെഡിക്കൽ കോളേജ് അധികൃതർ വീണയുടെ കമ്പനിക്ക് പണം നൽകിയത്. എക്സാലോജിക് സൊല്യൂഷൻസിന്റെ ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങൾ എസ് എഫ് ഐ ഒ പരിശോധിച്ചിരുന്നു. ഇതനുസരിച്ചാണ് ചോദ്യങ്ങൾ ഉയർത്തുന്നത്. എക്സാലോജിക്കുമായി എന്തുതരം ഇടപാടാണ് നടത്തിയതെന്നാണ് നോട്ടീസിലെ പ്രധാന ചോദ്യം. ഉൽപ്പന്നമോ സേവനമോ നൽകിയതിന് എക്സാലോജിക്കുമായി ഏർപ്പെട്ട കരാറിന്റെ പകർപ്പ്, വർക്ക് ഓർഡർ, ഇൻവോയ്സ് എന്നിവയുടെ പകർപ്പ് എന്നിവയെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി ബന്ധപ്പെട്ട കമ്പനികളിൽ നിന്ന് രേഖകൾ വിളിച്ചു വരുത്തുന്നതിനുള്ള വകുപ്പ് രണ്ടായിരത്തി പതിനേഴ് രണ്ട് പ്രകാരമാണ് S F I O notice അയച്ചത്. കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്ന് സേവനം നൽകാതെ പണം എക്സാലോജിക് കൈപ്പറ്റിയെന്നാണ് ആരോപണം. ഈ സാഹചര്യത്തിലാണ് മറ്റ് കമ്പനികളോടും ചോദ്യം ചോദിക്കുന്നത്. കരിമണൽ കർത്തയുടെ കമ്പനിക്ക് വേണ്ടി വഴിവിട്ട സഹായം ചെയ്തു കൊടുത്തതിന്റെ പണമാണ് എക്സാലോജിക്കിന്റെ അക്കൗണ്ടിൽ എത്തിയതെന്നാണ് വിലയിരുത്തൽ. ഇവിടെ നടന്ന സാമ്പത്തിക ക്രമക്കേടുകളിലാണ് അന്വേഷണം മുറുകുന്നത്. തിരഞ്ഞെടുപ്പ് കൂടി അടുത്ത വേളയിൽ ഇടതുമുന്നണിയെ വെട്ടിലാക്കുന്നതാണ് എസ് എഫ് ഐ ഒയുടെ പുതിയ നീക്കം. എസ് എഫ് ഐ ഒയുടെ നോട്ടീസിന് എന്തു മറുപടിയാണ് കാരക്കോണം മെഡിക്കൽ കോളേജ് അധികൃതർ നൽകിയതെന്ന് വ്യക്തമല്ല. അതേസമയം കാരക്കോണം മെഡിക്കൽ കോളേജിന് പുറമെ മറ്റ് സ്ഥാപനങ്ങൾക്ക് വീണയുടെ കമ്പനിയുമായുള്ള ബന്ധത്തിന്റെ പേരിൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. നോട്ടീസ് കിട്ടിയ ചില കമ്പനികൾ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എക്സാലോജിക് സൊല്യൂഷൻസും കെ എസ് ഐ ഡി സിയും നൽകിയ ഹർജികളിൽ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതി നിലപാടെടുത്തതോടെയാണ് എസ് എഫ് ഐ ഒ തുടർ നടപടികളിലേക്ക് കടന്നത്. എന്തായാലും വീണ പെട്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. വീണയുടെ രഹസ്യങ്ങളെല്ലാം പുറത്താക്കുന്നതും വീണയുടെ സാമ്പത്തിക ഇടപാടുകൾ പുറത്തു പറയുന്നതുമൊക്കെ കൂട്ടത്തിലുള്ള സഖാക്കൾ തന്നെയാണോ എന്നാണ് ഇപ്പോൾ പിണറായി മകളും സംശയിക്കുന്നത്. കൂടെ നിന്ന ഒറ്റുന്നവരുടെ പേരുകൾ ഉടൻ പുറത്തു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.